ഹലോ, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായി കാണണം കേട്ടോ. ഇഷ്ടമാവണമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നല്ല മഴയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ മഴ ഇങ്ങനെ പോയി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് കോളിഫ്ലവർ ഉണ്ടായിരുന്നു കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്കിനി കുറച്ച് വെള്ളത്തിലേക്കിട്ട് 2 മിനിറ്റ് നല്ലതുപോലെ തിളപ്പിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്, എങ്കിലേ ഉപ്പ് നന്നായി പിടിക്കുകയുള്ളൂ. അപ്പോൾ അത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിലെ വെള്ളം നമുക്ക് കംപ്ലീറ്റായി മാറ്റി ഒഴിവാക്കാം കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാലകൾ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അത് ഞാൻ 1 ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചത് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കോൺഫ്ലവറാണ് കേട്ടോ. കോൺഫ്ലവർ ഞാനൊരു 5 ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടി കോൺഫ്ലവർ കുറച്ച് കൂടുതൽ തന്നെ ചേർക്കണം. അപ്പം ഇനി നമുക്കിത് നല്ല കൈകൊണ്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇങ്ങനെ മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ നമ്മളെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ടോ. അതുപോലെ മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതാ നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിനിത് കോരിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ നല്ല അടിപൊളി കോളിഫ്ലവർ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടി കഴിഞ്ഞിട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ മോനെ കാണാൻ വേണ്ടി പോയതാണ്. അവന് ദർസിലുണ്ടോ പഠിക്കുന്നത്. അവനെയും കൂട്ടി പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് ബ്രോസ്റ്റാണ് കേട്ടോ വാങ്ങിയത്. അവനക്ക് ബ്രോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ബ്രോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളങ്ങനെ കഴിക്കേണ്ട നല്ല അടിപൊളി ബ്രോസ്റ്റ് ആയിരുന്നു കേട്ടോ.
പിന്നെ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. നമ്മളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞങ്ങളങ്ങോട്ട് പോരാൻ നിൽക്കുമ്പോൾ പിന്നെ സങ്കടമാവും ആൾക്ക്. ഇതാ ഫുഡൊക്കെ കഴിച്ചിട്ട് അവനാക്കി കൊടുക്കണം കേട്ടോ അങ്ങോട്ട് തന്നെ. അപ്പോൾ ഈ ടൈമിൽ ഭയങ്കര ഒരു സങ്കടമാണ്. ഓനക്കും സങ്കടമാണ്, ഞങ്ങൾക്കും സങ്കടമാണ്. പിന്നെന്താ പഠിക്കാനല്ലേന്ന് വിചാരിക്കും. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ അവിടുന്ന് പോരുകയാണ്. വരുന്ന വഴിയിൽ എന്റെ വീട്ടിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. ഉമ്മാനെ കണ്ടിട്ട് കുറേ ദിവസമായിരുന്നു. അപ്പോൾ ഉമ്മാനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാണ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.